ഹലോ ഗായ്സ്, അപ്പം ഇന്ന് എന്നെ കാണാൻ ഒരു മേക്കപ്പ് ചെയ്ത ലുക്ക് ഉണ്ടോ? ഇല്ലല്ലോ. പക്ഷേ എന്ന് വെച്ചാൽ ഞാൻ ഒന്നും ചെയ്തില്ല എന്ന് പറയാൻ പറ്റില്ല. ഒന്ന് നൈസായിട്ട് കണ്ണെഴുതിയിട്ടുണ്ട്, ഒരു പൊട്ടിട്ടുണ്ട്, ഒരു സിന്ദൂരം തൊട്ടുണ്ട്, ഒന്ന് ലിപ് ബാം ഇട്ടിട്ടുണ്ട്. അപ്പം എന്താണ് സംഭവം എന്നല്ലേ, ആക്ച്വലി ഇന്ന് കാലങ്ങൾക്ക് ശേഷം എൻ്റെ കെട്ടിയ നാട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രവാസികളുടെ ഭാര്യമാർ, പട്ടാളക്കാരെ ഭാര്യമാർ, ഇവർക്കൊക്കെ ഏറ്റവും കൂടുതൽ എന്താ പറയുക, അവർ ഫേസ് ചെയ്തിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കും ഇത്. ഇപ്പം എന്നെ അപേക്ഷിച്ചുള്ള കാര്യം ഞാൻ പറയാം കേട്ടോ. ഞങ്ങളതൊരു കൂട്ടുകുടുംബമാണേ. അപ്പം എല്ലാവരും വൈശാടിനെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വൈശാടിന് അച്ഛൻ, അച്ഛമ്മ, അച്ഛൻ, അമ്മ, അനിയൻ, അനിയൻ്റെ വൈഫ്, കുഞ്ഞന്മാർ, പിന്നെ നമ്മുടെ മക്കൾ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും വൈശാടിനെ ഇങ്ങനെ ഈ ഗേളി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ നല്ല മേക്കപ്പിൽ താഴത്തേക്ക് ഇറങ്ങി ചെന്നാൽ പറ്റുമോ? നോ. പക്ഷെ ഞാൻ ഈ അണാച്ചി കൊലത്തിൽ മീൻസ് ഒന്നും ചെയ്യാണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഏട്ടനെ ചീത്ത അറിയുകയും ചെയ്യും. കാരണം ഏട്ടന് ഇഷ്ടമല്ല ഞാൻ കണ്ണെഴുതാതെയും പൊട്ടിടാതെയും നടക്കുന്ന ഇഷ്ടമല്ല. പക്ഷേ ഈ നട്ടപ്പാതിരയ്ക്ക് ഞാൻ ഈ പൊട്ടൊക്കെ തൊട്ട് കണ്ണൊക്കെ എഴുതി താഴ്ത്തി ചെന്നിട്ട് ഇവർ എല്ലാ വീട്ടിലും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഇവിടെ ട്രോളി കൊല്ലും ഗൈസ്. വൈശാഖ വരുന്നതിന് ഒരുങ്ങി വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നന്നായിട്ട് ട്രോളും. സോ അവരങ്ങോട്ട് അറിയാനും പാടില്ല, എന്നാൽ ഒന്നും ഇല്ലാന്ന് തോന്നരുത് എന്ന് വെച്ചിട്ടുള്ളൊരു സിമ്പിൾ ലുക്കാണിത്. ഓക്കെ, അപ്പം ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്ത ആൾക്കാർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചുറ്റും എല്ലാവരും ഹസ്ബൻഡിനെ റിസീവ് ചെയ്യാൻ നിൽക്കായിരിക്കും. എന്നെ അപേക്ഷിച്ച് ആ ഒരു സമയം ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് സങ്കടവും സന്തോഷവും ഒരു ഇച്ചിരി നാണവും, കാരണം എപ്പോഴൊന്നും ഞാൻ കാണിക്കാറില്ല. അതുകൊണ്ട് സങ്കടം, സന്തോഷവും, നാണവും ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഒരു ഫീലിങ്സ് ആയിരിക്കും. അതെങ്ങനെ എല്ലാവരുടെയും മുമ്പ് എൻ്റെ കെട്ടിയവനോട് എക്സ്പ്രസ് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതേ അവസ്ഥയിൽ തന്നെയായിരിക്കും മൂപ്പര് കേട്ടോ. കാരണം ഞാൻ എപ്പോഴും ശ്രദ്ധിക്കലുണ്ട്, ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് ആദ്യം കുട്ടികളെടുത്തേക്ക് വേഗം കുട്ടികളെ ഒക്കെ എടുത്തിട്ട് പിന്നെ നൈസായിട്ട് എല്ലാവരും കാണുന്നുണ്ടോ, ഉണ്ട്, എന്നാലോ ഇല്ലേ ഇല്ല എന്നുള്ള മട്ടിൽ നൈസായിട്ടൊന്ന് തോളിലൊക്കെ ഒന്ന് കൈവച്ച് എല്ലാവരും ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 എക്സ്പ്രഷൻ. അതായത് നിങ്ങളെങ്ങനെ അത് കാണും എനിക്കറിയില്ല, കെട്ടിയമ്മ അടുത്തുള്ളവർക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷെ ദൂരെയുള്ള ആൾക്കാർക്ക് longdistancerelationship എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റൈലിഷായിട്ട് പറയാം, എങ്കിലും അനുഭവിക്കുന്നവർക്കേ അത് മനസ്സിലാവുള്ളൂ. സോ ആ ഒരു അവസ്ഥയിലൂടെ പോവാണ്. അതായത് ആളിവിടെ എത്തുന്നതിനൊരു അരമണിക്കൂർ ഒരു പത്ത് മിനിറ്റ് മുമ്പേ നമുക്കുണ്ടാവുന്ന ഒരു ഫീലിങ്സ് ഇല്ലേ, ആ വേഗം ഇനിയിപ്പോൾ എത്ര സമയമുണ്ട് ഇവിടെ എത്താൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിങ്ങനെ എണ്ണി എണ്ണിയിരിക്കില്ലേ, അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ എൻ്റെ ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തവരൊക്കെ ഒന്ന് നിങ്ങളുടെ ആ ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യാണ് ഗൈസ്, ഏട്ടനിപ്പോൾ എത്തും. Okay, bye.